Praise the Lord. എൻ്റെ പേര് അനു, ഇതെൻ്റെ ഹസ്ബൻഡ് ആൽബിൻ. ഞങ്ങളുടെ സ്ഥലം അങ്കമാലിയാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി, കുട്ടികളുണ്ടായില്ല. കഴിഞ്ഞ വർഷം ഇതേ സമയം മെയ് 16-നാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ജൂണിൽ ഞാൻ കൺസീവായി. ഞങ്ങൾക്കിപ്പോൾ 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. ഫെബ്രുവരിയിലായിരുന്നു. ഫെബ്രുവരി 5-ന് ഞങ്ങൾക്ക് ഈ ബേബി ഉണ്ടായി. ഇപ്പം 3 മാസം കഴിഞ്ഞു. ഈ Kreupasanam മാതാവിൻ്റെ അനുഗ്രഹം, ആ ഒരു അത്ഭുതമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത്. പിന്നെ ഹസ്ബൻഡിന് പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചു. ശരിക്കും ഡിസേർവ്ഡ് ആയിരുന്നു. പക്ഷേ 2 ഇയറായിട്ട് പ്രൊമോഷൻ പലർക്കും കിട്ടിയെങ്കിലും പുള്ളി ഹസ്ബൻഡിന് തഴയപ്പെട്ടു. അതും ഉടമ്പടിയുടെ നിയോഗമായിരുന്നു. അത്ഭുതകരമായി അതും സംഭവിച്ചു. അങ്ങനെ ഹസ്ബൻഡിന് പ്രൊമോഷൻ ലഭിച്ചു. ജനുവരി 1, 2024 ഈ വർഷം തൊട്ട് ഹസ്ബൻഡ് പ്രൊമോട്ടായി. പിന്നീട് UAE driving ലൈസൻസിന് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തു. അതും കിട്ടാൻ ഒരുപാട് പാടായിരുന്നു. അവസാനം അറ്റംപ്റ്റ് ഒക്കെ ഉപേക്ഷിച്ചു, ഇനി എടുക്കുന്നില്ല എന്നൊരു സിറ്റുവേഷനിലായിരുന്നു. അതും ഉടമ്പടി നിയോഗത്തിലുണ്ടായി. അന്നും അങ്ങനെ ലൈസൻസും കിട്ടി, ഒരു കാറ് സ്വന്തമാക്കാൻ സാധിച്ചു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഏറ്റവും വലിയ മിറാക്കിളാണ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത് ഈ കുഞ്ഞ്. ആത്മീയ ജീവിതത്തിൽ ഞാൻ ദൈവത്തോട് കൂടുതൽ അടുക്കാനും കൂടുതൽ പ്രത്യാശയോടെ ജീവിക്കാനും ഒരു പ്രത്യേകതരം ധൈര്യം ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായി.
ഡോക്ടർ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? കുഞ്ഞുങ്ങൾ എന്താണ് ഉണ്ടാവാത്തതെന്ന്?
ഞങ്ങൾ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിരുന്നു. അതിന് മുമ്പ് ട്രീറ്റ്മെൻറ്റ് എടുത്തതുമൊക്കെ ഫെയിലായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് യാതൊരുവിധ ഹോപ്പും ഉണ്ടായിരുന്നില്ല.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ കുടുംബമായിട്ട് വന്ന് കുഞ്ഞിനെയായിട്ട് വന്ന് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. കൃപാസനത്തിൽ കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ 6 വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം ഇതേ സമയം, അതായത് 2023 മെയ് മാസം 16-ാം തീയതിയാണ് ഈ ഒരു നിയോഗം വെച്ച് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. പിറ്റേ മാസം തന്നെ അല്ലേ, ജൂൺ മാസം തന്നെ കൺസീവ് ആവുകയും ഇപ്പം നമ്മളുടെ മുമ്പിൽ ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെയുമായിട്ടാണ് ഒരു വർഷം പൂർത്തിയായതിനു മുമ്പ് തന്നെ. നമുക്കറിയാം, ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലെ മരിയൻ ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത് സമയത്തിൻ്റെ മേൽ മധ്യസ്ഥ സ്വാധീനമുള്ള അമ്മ ഇടപെട്ട് നമ്മുടെ സമയം ചുരുക്കുന്ന, നമ്മുടെ ആ ഒരു വിഷമ കാലഘട്ടത്തിൻ്റെ സമയം ചുരുക്കുന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ 6 വർഷമായിട്ടുണ്ടായിരുന്ന കാത്തിരിപ്പാണ് മരിയൻ ഉടമ്പടി വഴിയായിട്ട് ചുരുങ്ങിയ ഒരു മാസത്തിനുള്ളിലാണ് ഈ മകള് കൺസീവ് ആവുകയും ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കുഞ്ഞിനുമായിട്ട് വന്ന് സാക്ഷ്യം പറയുന്നത്.
അതെ, ലേറ്റായിട്ട് പ്രഗ്നൻസി ആയിരുന്നു. അതുകൊണ്ട് എന്നിട്ട് പോലും പ്രഗ്നൻസിയിലെല്ലാം തന്നെ ദിവസവും പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ഉടമ്പടി തൈലം വയറിൽ പൂശുമായിരുന്നു. ഈ ലേറ്റ് പ്രഗ്നൻസിയിൽ യാതൊരുവിധ കോംപ്ലിക്കേഷനും ഇല്ലാതെ ആണ് ഈ പ്രഗ്നൻസിയിൽ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചത്. ഫുൾ ടൈം ബേബിയായിട്ട് ഒരു ഹെൽത്തി ബേബിനെ തന്ന ദൈവം അനുഗ്രഹിച്ചു.
മരിയൻ ഉടമ്പടിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.